ഹായ് എവരിബഡി, ഞാനിന്ന് ഒരു വലിയൊരു കളവ്, സർക്കാരിന് ദാരിദ്ര്യമാണെങ്കിൽ പാവങ്ങളെ ചൂഷണം ചെയ്തിട്ടല്ലല്ലോ ദാരിദ്ര്യത്തിന് പരിഹാരം കാണേണ്ടത്. അപ്പോൾ എൻ്റെ വീട് കെട്ടിയതിന് പതിമൂന്ന് വർഷം മുന്നേ കെട്ടിയ വീടിന് പതിനാറായിരം രൂപ എൻ്റെ അടുത്ത് എന്നോട് ടാക്സ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അടക്കൂല എന്ന് പറഞ്ഞു. കാരണം ഞാൻ അന്ന് പണിക്കാർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്, പണിക്കാർക്ക് കൂലി കൊടുത്തിട്ടുണ്ട്, വൈകുന്നേരം ചായ ചോറ് അതൊന്നും ശരിക്ക് ഈ വൈകുന്നേരത്തെ ചായയൊന്നും ആരും ഇതിൽ പെടുത്തുന്നതൊന്നുമല്ല. പണിക്കാർ സൗഹാർദ്ദത്തിന് അതാരും ചെയ്യും. ഇനിയിപ്പം വിദേശത്തിരുന്നിട്ട് വീട് കെട്ടിക്കുന്നവരാണെങ്കിൽ പറ്റൂല. അല്ലാതെ ഇപ്പം നമ്മളടുത്ത് ഒരാൾ ജോലിക്ക് വന്നു, നമ്മളെന്തായാലും നമ്മൾ വൈകുന്നേരത്തെ കാപ്പി കുടിക്കുമ്പോൾ അവർക്ക് കൊടുക്കൂലേ? കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും. അപ്പം ഈ പണിക്കാർക്ക് നിർബന്ധമായിട്ടും എന്തെങ്കിലും സ്നാക്സും കാപ്പിയൊക്കെ കൊടുക്കുന്നതാണ്. ഇപ്പം നമ്മളടുത്ത് ഇപ്പോൾ ഒരു ഉച്ചപ്പണിക്ക് ഒരാണുങ്ങൾ വന്നാൽ തന്നെ രാവിലെ ഒരു ബെഡ് കോഫി എന്ന് പറയുന്ന പോലെ അവർ വന്നിട്ടൊരു ഒൻപത് മണിയാകുമ്പോൾ ഒരു കോഫി ഉണ്ട്, ഒരു സിംഗിൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ പത്തരക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ പണിക്കാർക്ക് മര്യാദ പ്രകാരം എല്ലാവരും ചെയ്യുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമ്മളെ വീട്ടിൽ വന്ന ഒരാളെ നമ്മളാരും അങ്ങനെ കൊടുക്കാതെ മടക്കൊന്നുമില്ല, അങ്ങനെ ചെയ്യൂല. ഇപ്പം പറഞ്ഞു വരുന്നത് എന്താന്ന് പറഞ്ഞാൽ, പതിമൂന്ന് വർഷം മുന്നേ ഇന്നത്തെ വാല്യൂ ആലോചിച്ച് നോക്കുക. അന്ന് ആ പൈസ ചിലവായിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടില്ലേ നമ്മൾ വീട് കിട്ടുന്നത്. ഇന്ന് പതി പതിനാറായിരം അത്ര ടാക്സ് വന്നു. എന്നിട്ട് ഏറ്റവും ഉളുപ്പില്ലാത്ത പണി ഏതെന്നറിയാം? എനിക്ക് ഈ ഉളുപ്പ് എന്നുള്ള വാക്കൊന്നും ഇനി മതിയാവില്ല പറഞ്ഞാൽ, യൂട്യൂബ് എടുക്കൂല വേറെ ഒന്നും പറഞ്ഞാൽ. കോളേജിൽ എൻ്റെ സാലറിന്ന് പിടിക്കാൻ ഏതവൻ്റെ അച്ഛനുണ്ടാക്കി തന്ന ജോലിയാണ് എൻ്റെ സാലറിന്ന് പിടിക്കാൻ? അതാ എനിക്കറിയണ്ടേ, ഏതവൻ്റെ അച്ഛനാണ് എൻ്റെ ജോലി ഉണ്ടാക്കി തന്നത് എൻ്റെ സാലറിന്ന് പിടിക്കാൻ? ഒരു ഉളുപ്പും ഇല്ലാണ്ട് റവന്യൂ വകുപ്പിൽ നിന്ന് എൻ്റെ സാലറിന്ന് പിടിക്കാൻ വന്നിന്. പിന്നെ എല്ലാവരും അന്വേഷിച്ചപ്പോൾ എല്ലാവരും അടക്കുന്നുണ്ട്. പൊതുവേ അന്വേഷിച്ചു. കരിവള്ളൂരിലൊരു വില്ലേജ് ഓഫീസറോട് ചോദിച്ചേരം പറഞ്ഞു, നിങ്ങളെ റവന്യൂ റിക്കവറി ഉണ്ടാവും. ഞാൻ പറഞ്ഞ കുറച്ച് ഉരുളിയും പഴയ കാലത്തെ അങ്ങനത്തതെല്ലാം ഉണ്ട്, എടുത്തുകൊണ്ടോടെന്ന്. പിന്നെ സാലറി കട്ടിങ് വന്നപ്പോൾ സെക്ഷൻ ക്ലർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളൊന്നത് ക്ലിയറാക്ക്, നിങ്ങളൊന്നത് ക്ലിയറാക്കുന്ന്. അങ്ങനെ അത് ക്ലിയറാക്കി പത്ത് പതിനാറായിരം രൂപ അടച്ചു. ഇന്നുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. സർക്കാരിൻ്റെ ഗതികേടിന് വേണ്ടിയിട്ട് പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന നടപടി ഇവിടെ നടന്നു വരുന്ന ഇന്നത്തെ എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ പിന്നെ വീ ഈ പറമ്പിൻ്റെ നികുതി അടക്കാൻ വില്ലേജ് ഓഫീസിൽ പോയി. അപ്പം എന്നോട് പറഞ്ഞു ഇരുപത്തിനാലില് നികുതി അടച്ചിട്ടില്ല എന്ന്. എൻ്റെ വീട്ടിലെ കമ്പ്യൂട്ടർ ബ്രെയിൻ ആരാന്ന് പറഞ്ഞാൽ പഴയ ഒൻപതാം ക്ലാസ് പാസ്സായ എഴുപത്തെട്ട് വയസ്സിലെ എൻ്റെ അമ്മ കമ്പ്യൂട്ടർ ബ്രെയിനാണ്. ഇന്നത്തെ നിങ്ങൾ ആപ്പ ഉപ്പ കമ്പ്യൂട്ടറൊന്നുമല്ല. അപ്പം ഞാനങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പ്രാവശ്യത്തെയും കൂടി അടച്ചു. എൻ്റെ കയ്യിൽ റെസീറ്റ് ഉണ്ട്, വിത്ത് എവിഡൻസാണ്. ഞാൻ എവിഡൻസ് ഇല്ലാതെ സംസാരിക്കലില്ല. വിത്ത് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്, ഇന്ന് അടച്ച റെസീറ്റ്. അപ്പം ഇവിടെ വരുമ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നികുതി കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്, തൊണ്ണൂറ്റി രണ്ട് രൂപ. ഈ പ്രാവശ്യം തൊണ്ണൂറ്റെട്ടാണ് അടച്ചത്. എന്താണ് ഈ കാണിക്കുന്ന തെമ്മാടിത്തരം? ഇത് രഹസ്യമായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത നിർദ്ദേശമാണോ സർക്കാരിൻ്റെ ദാരിദ്ര്യം തീർക്കാൻ? അടുത്തത്, ഞങ്ങൾക്ക് കുറച്ച് വയലുണ്ട്, അത് അമ്മേൻ്റെ പേരിലാണ്. അപ്പോൾ അതും കൂടി അടച്ചേക്കാം പോയ സ്ഥിതിക്കെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ഇത്ര വരെ ഏഴ് വർഷമോ എത്രയോ നിങ്ങൾ നികുതി അടക്കാണ്ട് ബാലൻസ് വെച്ചിട്ടുണ്ടെന്ന്. ഒരിക്കലും എൻ്റെ അമ്മ നികുതി അടക്കാതിരിക്കൂല. റേഷൻ ഷോപ്പ് പോലും നികുതി അടക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഭയങ്കര അറുത്ത് മുറിച്ച് നിലപാടുള്ള ഒരാളാണ്. ഏ അഹങ്കാരമായിട്ട് പറയുന്നതല്ല, എനിക്ക് ഈ പറ്റുന്ന ചോറ് ഇഷ്ടമല്ല, പിച്ചി പിച്ചി ഇഷ്ടമല്ല. പശുവില്ല സമയത്ത് പശുവിന് കഞ്ഞി വെക്കും, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും കൊഴക്കട്ട പോലെ ഇല്ലതാക്കും. ആ ചോറ് അമ്മ മാത്രം വെച്ച് കഴിക്കുകയും ചെയ്യും ചിലപ്പോൾ. ഇപ്പം ഞാൻ ജോലിക്ക് പോകുമ്പോൾ എനിക്ക് ഉച്ചക്ക് വേണ്ടല്ലോ, അപ്പം അമ്മ അര ഗ്ലാസ് അരി അങ്ങനെ പെട്ടെന്ന് വേവുമല്ലോ. അതല്ലാതെ അങ്ങനെ റേഷൻ അരി അങ്ങനെ ഒരു മസ്റ്റല്ല, പക്ഷെ അത് വാങ്ങണം എന്നുള്ളത് മസ്റ്റാണ്. എല്ലാ മാസവും കൃ കൃത്യമായിട്ട് റേഷൻ വാങ്ങുന്ന ആളാണ് അമ്മ. അപ്പം ഈ നികുതി അടക്കലും റേഷനൊന്നും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താത്തൊരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ നികുതി അടച്ചിട്ടില്ല. ഏഴ് വർഷം പെൻഡിങ് എന്ന് പറഞ്ഞത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നു. ഇനിയിപ്പം ഏത് ഓഫീസിൽ, സർക്കാർ ഓഫീസിൽ പോകുമ്പം മൊബൈൽ ഓൺ ചെയ്തിട്ട് തന്നെ പോകണം, വിത്ത് എവിഡൻസ് അന്നേരം നമുക്ക് കിട്ടും. അപ്പം അവിടെ പോയപ്പോൾ പറഞ്ഞത് ഇങ്ങനെ ഏഴ് വർഷം പെൻഡിങ് ഉണ്ടെന്ന്. അപ്പം എൻ്റെ മനസ്സ് പറഞ്ഞു, ഒരിക്കലും ഏഴ് വർഷം എൻ കെ യശോദ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അങ്ങനെ പെൻഡിങ് വെക്കൂല എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ അവർ പറഞ്ഞത് കേട്ടിട്ട് വന്നു. അപ്പോൾ കീറ് കൃത്യമായിട്ട് വയലിൻ്റെ നികുതി അടച്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ റെസീറ്റ് ഇവിടെയുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പറമ്പിൻ്റെ നികുതി വില്ലേജ് ഓഫീസിൽ അടച്ചതും ഉണ്ട്. പിന്നെ വീട്ടിനൊരു ടാക്സ് വാങ്ങുന്നുണ്ട് ആയിരം രൂപേൻ്റെ അടുത്ത്, അതും എല്ലാ കൊല്ലവും അടക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ റെസീറ്റ് ഇരിക്കെ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് ആ സെക്ഷൻ്റെ ഇരിക്കുന്ന ക്ലർക്ക് ഈ പ്രാവശ്യത്തെ നികുതിയും വാങ്ങി, കഴിഞ്ഞ പ്രാവശ്യത്തെ നികുതിയും വാങ്ങി. ഈ പ്രാവശ്യം ഞാൻ അടക്കാൻ പോയി, കഴിഞ്ഞ പ്രാവശ്യത്തത് അടച്ചത് അവർ വീണ്ടും വാങ്ങി റെസീറ്റ് തന്നു. ഇതൊക്കെ എന്ത് തെമ്മാടിത്തരാന്ന്! ഇത് ശരിക്കും സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കള്ളത്തരായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നിർദ്ദേശത്തോടെ ചെയ്യുന്നതാണോ? എന്നെ ഇപ്പം സസ്പെൻഷൻ അടിച്ചത് ഞാൻ സത്യം വിളിച്ച് പറഞ്ഞോണ്ടാ. സത്യം വിളിച്ച് പറയുന്നവർക്ക് ആയുസില്ല ഏ സത്യം വിളിച്ചു പറയുന്നവർക്ക് എവിടെയും ചെയറില്ല, സത്യം വിളിച്ചു പറയുന്നവർക്ക് സ്വസ്ഥതയില്ല. ഏ അവരവരെ ഭക്ഷണം കഴിക്കുന്നതിൽ മണ്ണിടും സത്യം വിളിച്ചു പറഞ്ഞാൽ. ഈ നമ്മളിത് പറയുമ്പോൾ അവള് പിന്നെ പൊളിറ്റിക്സ് പറയുന്നതാണ്, അല്ലെങ്കിൽ അവ അവൾ ഇന്നാളെ ചീത്ത പറയുന്നതാണ്, ഇന്നാളെ ചീത്ത പറയുന്നതാണ്, ഇവളെ ജോലി കളഞ്ഞേക്ക, ഇവളെ വെട്ടിയേക്ക, കൊന്നേക്ക, ഇതൊന്നും ഒരു പ്രശ്നേ അല്ല. നിങ്ങൾ പറ്റുമെങ്കിൽ ജോലി കളി, അല്ല നിങ്ങൾ കൊല്ലാനാ ഉദ്ദേശമെങ്കിൽ കൊല്ലേ. അനീതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കും. അതിനാ യൂട്യൂബ് തുടങ്ങിയത്. അനീതിക്കെതിരെ മരണം വരെ ശബ്ദിക്കും. നിങ്ങൾ കൊല്ലേ. എന്തിനാ ഇങ്ങനത്തെ കള്ളത്തരം കാണിക്കുന്നത്? സർക്കാരിൻ്റെ ഖജനാവ് കാലിയാണെങ്കിൽ പാവങ്ങളെ ചൂഷണം ചെയ്തിട്ടാണോ നിങ്ങൾ ടാക്സ് ഉണ്ടാക്കേണ്ടത്, പൈസ ഉണ്ടാക്കേണ്ടത്? അനധികൃതമായി ടാക്സ് വാങ്ങുന്നത് വിത്ത് എവിഡൻസാണ്. ആർക്ക് വേണമെങ്കിലും അയച്ചു തരാം. ആരെങ്കിലും എൻ്റെ വാട്സപ്പിലോ ഏതെങ്കിലും ഇതായിട്ടോ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ എല്ലാ നികുതിയും ഞങ്ങൾ അടച്ചിട്ടുണ്ട്. ഇന്ന് ഇരുപത്തിമൂന്ന് വർഷത്തെ നികുതി ഇതിൽ അടിച്ച് തന്നിട്ടുമുണ്ട്. എന്താണിത്? ഇത് ഇവിടുത്തെ ശരിക്ക് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്നവർ ശ്രദ്ധിച്ച് ചെയ്താൽ അവരവർക്ക് കൊള്ളാം. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഞാൻ ഈ സംസാരിക്കുന്നത് പൊളിറ്റിക്സേ അല്ല. നമുക്ക് ജീവിക്കാനോ ജോലി ചെയ്യാനോ ഒരു നമ്മൾ ഒറ്റ കാര്യം ത്രൂ പ്രോപ്പർ ചാനൽ അന്തസ്സായിട്ടും മര്യാദക്കും യാതൊരു വിധത്തിലും പൗരൻ്റെ അവകാശങ്ങൾ ഇവിടെ സംരക്ഷിക്കുന്നേയില്ല. അത് ബാങ്കായിക്കോട്ടെ, നമ്മൾ ഒരു മാസം വൈകിയാൽ അവർ ആർ ആർ ഫയൽ ചെയ്യും, റവന്യൂ റിക്കവറി. എന്നിട്ട് നമ്മൾ അതിൻ്റെ അടുത്ത മാസം അയച്ച അടച്ചാലോ ആ റവന്യൂ റിക്കവറി ആർ ആർ ഫയൽ ചെയ്തതിൻ്റെ ആയിരം രൂപ വില്ലേജ് ഓഫീസിൽ നിന്ന് വാങ്ങും. നമ്മൾ അടക്കേണ്ട പൈസ നമ്മൾ അടക്കും വേണം. തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ മുഴുവൻ തെമ്മാടിത്തരാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും ഈ കേരളത്തിൽ ആരുമില്ല. ഈ ചോദിക്കാൻ, ഇത് സത്യസന്ധമായിട്ട് ചോദിക്കാനും പറയാനും കേരളത്തിൽ ആരുമില്ല. ഇപ്പം ഞാൻ തന്നെ ഒരു സത്യസന്ധമായിട്ടൊരു വീഡിയോ ഇട്ട് ആരും ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല, ആരും കാണുന്നില്ല എന്ന് വെച്ചിട്ടൊന്നും ശ്രീലത ചാനൽ കൂട്ടൊന്നുമില്ല. എഞ്ചിനീയറിംഗ് കോളേജിൽ ഊളന്മാർ കണ്ടിട്ടൊന്നുമല്ല ഞാൻ ചാനൽ കൊണ്ടുവന്നത്. നിങ്ങൾ ഒരാൾ ചാനൽ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ അല്ല ഞാൻ ചാനൽ തുടങ്ങിയത്. ഞാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കൊണ്ടുപോകും. നിങ്ങൾ പറ്റുമെങ്കിൽ കൊല്ലേ, തോൽപ്പിക്കാൻ പറ്റൂല, കൊന്നാലും തോൽപ്പിക്കാൻ പറ്റൂല. തെമ്മാടിത്തരത്തിനെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കുളിക്കേണ്ടി വന്നാൽ കുളിക്കും, കിടക്കേണ്ടി വന്നാൽ കിടക്കും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എളുപ്പത്തിൽ തീരൂല. വെറുതെ എടുത്ത് പുറത്തിട്ടൊരു സസ്പെൻഷൻ അടിച്ചാലും ഇതുപോലത്തെ തെമ്മാടിത്തരം ഗവൺമെൻറ് ഓഫീസിൽ കാണിക്കുമ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണോ? ഇവിടുത്തെ ഒരു സാധാരണ ഒരു മനുഷ്യൻ അത് ഒരിക്കലും നിങ്ങൾ വിചാരിച്ചാലും നടക്കാത്ത കാര്യമാണ്. എല്ലാറ്റിനെയും ആണാണോ പെണ്ണാണോ, ഇപ്പം പിന്നെ പ്രസവിച്ചു, എന്താ കുട്ടി ആണ് പെണ്ണ്, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ടാവും. അയ്യോ അത് പെണ്ണാണോ എന്ന് ചോദിക്കുന്ന ആ ആള് മതി. എന്തിനാ ഈ രണ്ടിനെയും തലയാട്ടെന്ന്? നട്ടുച്ചക്ക് വന്നിട്ട് ഉറങ്ങിക്കോന്ന് പറഞ്ഞാൽ അയ്യോ ഇത് ഉച്ചയല്ലേ, രാത്രിയിലല്ലേ ഉറങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ നിന്നെ ജീവിക്കാൻ വിടൂല എന്ന് പറയുന്ന ഈ ഒരു സമൂഹത്തിൽ അങ്ങനെ ജീവിക്കുന്ന എന്തിനി? അതിലും ഭേദം മരിക്കുന്നതല്ലേ. ഇത്രയും തെമ്മാടിത്തരം ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ പറയാതെ എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. ഞാൻ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഒരുപാട് കാലം സഹിച്ചതാ, ഒരുപാട് കാലം സഹിച്ചതാ. ഇനി എനിക്ക് ഒട്ടും സഹിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്നും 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 പറയും. മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക.